പെണ്ണേ സുന്ദരി പെണ്ണേ എന്തൊരു ചന്തമാണിത്. സുന്ദരി പെണ്ണേ സുന്ദരി പെണ്ണേ എന്തൊരു ചന്തമാണിത്. മുറ്റത്തെ മുല്ലയും കാട്ടുചെത്തിയും നാണിച്ചു പോകുമല്ലോ. സുന്ദരി പെണ്ണേ സുന്ദരി പെണ്ണേ എന്തൊരു ചന്തമാണി. ആഹാ ആ ബോബനളിയാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ആ ആ ഏ വന്നിട്ടുണ്ടെന്നാ? ഓ വണ്ണ നമുക്ക് അടിച്ചു പൊളിക്കായ. ആ പിള്ളേരെയും കൂടി കൊണ്ടുവന്ന്, എല്ലാരെയും കൊണ്ടുവാ, ചേച്ചനെയും കൊണ്ടുവാ ഇങ്ങോട്ട്. ആ ആ ആ ചേച്ചനെയും കൊണ്ടുവാ കേട്ടാ.
നാട്ടുകാരെ കൊണ്ടുവരാം.
ആ നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അപ്പുറത്തെ വീട്ടിലെ ഐശ്വര്യറായനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ ചേർക്കാം. നമുക്ക് ആ ഒരു വലിയൊരു പ്രോഗ്രാമായിട്ട് മാറ്റാം അങ്ങോട്ട്. ആ ആ ആ ആ ആ അത് ശരി. ചെറിയ ആളി താമസിക്കല്ലേട്ടാ, നേരത്തെ പോന്നിരിക്കട്. ആ ഓക്കെ ഓക്കെ. നമുക്ക് ഓക്കെ. എൻ്റെ പൊന്ന്
എന്താണ് അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞല്ല, ആരാണ്?
എടി ബോബനളിയൻ മുന്നണി, ബോബനളിയും ചേച്ചിയും കൊച്ചുങ്ങളും എല്ലാരും എല്ലാരും ഉണ്ട്.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ മനുഷ്യ? കംപ്ലീറ്റ് ആൾക്കാരെ വിളിച്ച് ഈ ഞായറാഴ്ച ദിവസം ഇങ്ങോട്ട് കയറ്റാനായിട്ട് എന്നെ കൊണ്ട് പറ്റൂലട്ടാ വെന്ത് വേവിച്ച് കൊടുക്കാനായിട്ട്.
എന്താ
ഞാൻ എന്റെ വഴിക്ക് ഞാൻ എങ്ങാടെങ്കിലും ഇറങ്ങിപ്പോ. നീ എന്താണെന്ന് വെച്ചാ ചെയ്തോ.
എന്റെ മേരി അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാണത്? അളിയൻ മന്നെന്ന് പറഞ്ഞ് പിന്നെ എനിക്ക് മുടക്കാൻ പറ്റുവാ?
അതൊക്കെ നിങ്ങൾ തക്കം പോലെ എന്താണെന്ന് വെച്ചാ പറഞ്ഞോ, എനിക്ക് പറ്റൂലെന്നേ ഞാൻ പറഞ്ഞോളൂ.
മേരി നീ അങ്ങനെ പറയില്ല, ഞാൻ എല്ലാവരോടും വരാൻ പറഞ്ഞേക്കണേ ഞാൻ.
ശരി, നിങ്ങളുടെ അളിയനല്ലേ, നിങ്ങൾ വെച്ച് വേവിച്ചു കൊടുക്കും. അല്ല പിന്നെ ഞാനാണേ, എനിക്ക് വേറെ പണിയും വിലയില്ല.
ശ്ശേ,
കണ്ടവർക്കൊക്കെ ഭക്ഷണം വെച്ചു
വല്ലാത്ത പുലിവാലായല്ലോ.
പോയ
അളിയനോടാണെങ്കി വരാൻ പറഞ്ഞും പോയി. പിന്നെ എങ്ങനെയാണ് അങ്ങ് വിളിച്ചു പറയണത് വരണ്ടെന്ന് പറയാൻ? ആകെ നാണക്കേട്.
പറയാനെടുത്ത് പറയാം.
ദേ ദേ പിന്നെയും മന്നി. ആ ആ ഹലോ, ആ ചേച്ചിയാണാ? അതെ, ആ കൊടുക്കാം. ആ അതെ കൊടുക്കാം കൊടുക്കാം. പറ്റത്തിനുണ്ട്.
<laughs> ആ ചേച്ചി, ജെൻസി ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? ദേ പറഞ്ഞ് ഞാനിപ്പ അങ്ങട് അറിഞ്ഞതേ ഉള്ളു. സന്തോഷം ഇപ്പൊ എനിക്ക്. എത്ര നാളായി നമ്മ കൂടിയിട്ട്. ഏ കൊച്ചുങ്ങളെ കൊണ്ടുവന്നോട്ടോ. ആ എല്ലാരെയും കൊണ്ടുവരണം. ചേച്ചി ഞാൻ ദേ ഇറച്ചിക്ക് വിടാൻ പോണേണ്. ആ ജോണിനെ ഇപ്പൊ ഇറച്ചി മേടിക്കണം ആരെയും പറഞ്ഞേള്ളു. ഇച്ചിരി ചെമ്മീൻ മേടിക്കട്ടെ, അച്ചിക്കും ചെമ്മീനും കൂടി വെക്കാല. ചേച്ചിക്ക് ക്യാബേജ് പീര ഒതുക്കണ ഇഷ്ടമല്ലേ? അതും അങ്ങാട് ഒതുക്കാം. പോരെ? വേഗം മഞ്ഞിട്ട് ഞാനിവിടെ കാത്തിരിക്കണേണ്. ഓക്കെ, എന്നാ എന്റെ ജോണിന് കൊടുക്കാട്ടാ.
ആ ഓക്കെ.
ഒതുക്കി തരാം ഞാനിപ്പോ പീര ഒതുക്കി തരാം.
എന്റെ മേരി, നിന്നെ സമ്മതിക്കണം കേട്ടാ. ഓ.